തർബിയത്തുൽ ഇസ്ലാം മദ്രസ പതിനഞ്ചാണ്ടിൻ്റെ സുഹൃത സുഗന്ധം വിതറി നേരറിവിൻ്റെ പ്രസരണ പ്രചരണ പ്രഭവസ്ഥാനമായി നിലകൊള്ളുകയാണ് കിഴക്കൻ പ്രവിശ്യയുടെ ആസ്ഥാന നഗരിയായ ദമാമിൽ. അക്ഷരവെളിച്ചത്തിൻ്റെ തേരിലേറി അനശ്വര ലോകത്തേക്ക് വിജയപ്രതാപിയായി വിരചിക്കാൻ തലമുറകളെ സാധ്യമാക്കുകയാണ് ഈ വിദ്യാപീഠം. മനുഷ്യനിയോഗം സാർത്ഥകമാകാനുതകുന്ന വിശുദ്ധ വിജ്ഞാനീയങ്ങൾ കുരുന്ന് ഹൃദയങ്ങളിലേക്ക് പകർന്നു നൽകി അവരിലെ നന്മയും നൈതികതയും പരിസംസ്കൃതമാക്കാൻ സർവസ്വവും സമ്മാനിച്ച സർവാധിപനെ അറിയാനും അറിയിക്കാനും അതിലുപരി അർപ്പിത ദൗത്യ നിർവഹണത്തിന് പ്രകാശകമായി തമസിനെ നിഗ്രഹിക്കുന്ന പവിത്രനിലം. പരിശുദ്ധ ദീനിന്റെ പ്രകാശം പ്രവാചക കാലത്ത് തന്നെ പുൽകാൻ സൗഭാഗ്യം ലഭിച്ച നാടിന്റെ സൗഖ്യവും സൗന്ദര്യവും ഉപേക്ഷിച്ച് ജീവിത വിഭവങ്ങളുടെ സമ്പന്നത തേടി പെട്രോ ഡോളറിന്റെ പ്രതീക്ഷയിൽ പത്തേമാരികളിലേറി മലയാളിയുടെ ജീവിതം വിജയവഴിയിലേക്ക് ചലിക്കുന്ന മുറയ്ക്ക് കുടുംബവും കുട്ടികളുമായി പ്രവാസഭൂമികയിൽ ജീവിക്കുന്നവരുടെ മക്കളുടെ മതവിദ്യയ്ക്ക് ഒരളവോളം നിറം നൽകുകയാണ് ഒരു കൂട്ടം അധ്യാപകരും സന്നദ്ധ സേവകരും. രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ പാണക്കാട്ടെ പവിത്ര സാന്നിധ്യം ബഹുമാനപ്പെട്ട അസയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളാൽ കേവലം പത്ത് വിദ്യാർത്ഥികളെ കൊണ്ടായിരുന്നു തുടക്കം. ഇന്ന് മുന്നൂറിലധികം ഭാവി പ്രതീക്ഷകൾക്ക് അറിവിൻ്റെ നേർപാത തെളിയിച്ച് അനുസ്യൂതം മുന്നോട്ട് ഗമിക്കുന്നു. കേരള മുസ്ലിങ്ങൾക്ക് മദ്രസ സംവിധാനം ക്രിയാത്മകമാക്കിയ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചാലകശക്തി സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഖാദിമുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ ചിന്തകൾക്ക് ചടുലമാനം നൽകിയ മഹത്തുക്കൾ അവരുടെ സ്വപ്ന സാക്ഷാത്കാരം അതിരുകൾ ഭേദിച്ച് രാജ്യവും ഭൂഖണ്ഡങ്ങളും പിന്നിലാക്കി ക്ഷിപ്രവേഗതയിൽ സഞ്ചരിക്കുന്ന സാഭിമാനത്തിന് ചുവടുവെച്ച് പ്രാതികൂല്യങ്ങളെ അവസരമാക്കി അലാ ഉൽ ഹലറമി റളിയല്ലാഹു അൻഹുവിൻ്റെ തേരോട്ടം കഥ പറയുന്ന നാട്ടിൽ എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് അംഗീകാര നമ്പറായി നാളിതുവരെ നാളേക്ക് പ്രതീക്ഷ നൽകി മതമഹിമയുടെ ഗരിമ വാനിലേക്കുയർത്തി തർബിയത്തുൽ ഇസ്ലാം ഇവിടെ മതബോധത്തെ ഊട്ടിയുറപ്പിക്കുന്നു. അദബിൻ്റെ ആദ്യാക്ഷരം മുതൽ വിശുദ്ധ ഖുർആനിൻ്റെ വിശാലമായ വ്യാഖ്യാന പഠനത്തിനും മറ്റും വഴി തുറന്നു കൊടുക്കുന്ന തഫ്സീറുകൾ വരെ പഠനം നടന്നുവരുന്ന ഒന്നു മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിൽ വിവിധ ഡിവിഷനുകൾ, പതിനാല് ഉസ്താദുമാർ ഈ അറിവാലയത്തിന് ബലം നൽകിപ്പോരുന്നു.
കേരളേതര വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യമൊരുക്കി ഈ വർഷം മുതൽ കന്നഡ, ഉറുദു മദ്രസ കൂടി നമുക്ക് ആരംഭിക്കാനായി അൽഹംദുലില്ലാ. വിദ്യാഭ്യാസ ബോർഡ് നടത്തിപ്പോരുന്ന അഞ്ച്, ഏഴ്, പത്ത് ക്ലാസുകളിലെ പൊതുപരീക്ഷകളിൽ വർഷങ്ങളായി മികവിൻ്റെ തികവ് തെളിയിച്ച് നമ്മുടെ മദ്രസയിലെ മക്കൾ അഭിമാനതാരശോഭയിൽ വിജയപഥ തേരിലേറി മുന്നേറുകയാണ്. വിശ്വാസത്തിൻ്റെ സുദൃഢബലത്തിൽ കർമ്മവും സംസ്കാരവും വ്യാകരണവും ഭാഷയും ഭാഷണവും ഇവിടെ അഭ്യസിക്കുന്നു. അമലുകൾ അറിവായി മാത്രം കൈമാറുന്നതിലല്ല ഇവിടെ ശ്രദ്ധിക്കുന്നത്. നിസ്കാരവും വുദൂവും ഭോജന സഹവാസ മര്യാദകളും ഇവിടെ പരിശീലിപ്പിക്കുന്നു. വ്യതിരിക്തമായ മദ്രസ പഠനരീതി ദീനിൻ്റെ പൈതൃക ശോഭയ്ക്ക് ആസ്വാദനത്തിൻ്റെ ആത്മധാര ആകർഷണീയമായി വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഈ സംവിധാനത്തിലേക്ക് ചേർത്തുവെക്കുന്നു. മദ്രസ പഠനത്തിനപ്പുറം പഠിതാക്കളുടെ നൈസർഗിക കായിക ശാരീരിക മാനസിക ക്ഷേമത്തിനുതകുന്ന പ്രവർത്തനങ്ങൾ, പ്രോഗ്രാമുകൾ എന്നിവയ്ക്കും ശ്രദ്ധ നൽകുന്നു. നന്മകളെ അതിജയിക്കും വിധം അരുതായ്മകൾ അരങ്ങുവാഴുന്ന വർത്തമാനങ്ങളിൽ സത്യദീനിൻ്റെ പ്രകാശപൊലിമ ആത്മപിൻബലം നൽകും വിധം നേരിൻ്റെ ദിശ നിർണയിക്കുന്ന നേരറിവിൻ്റെ നേർരേഖകൾ ജീവിതമായി വഴിയായി പ്രാമുഖ്യം നൽകുന്ന ഒരു ഭാവി തലമുറ ഇവിടെ സ്ഥായിയായി സൃഷ്ടിച്ചെടുക്കുകയാണ് നമ്മുടെ മദ്രസ. കേവലം പ്രകടനപരതയുടെ നെറികെട്ട രീതിയിലല്ല ഇവിടെ പിന്തുടർന്നു പോരുന്നത്. അകം തൊടാത്ത പുറം മേന്മയ്ക്ക് ഇടം നൽകാതെ നമ്മുടെ കണ്ണും കാതും കൽബും ജീവിതം കൊണ്ട് പുണ്യദീനിൻ്റെ തനിമയ്ക്ക് ശോഭ പകർന്ന് കടന്നുപോയ പൂർവ്വസൂരികൾ തീർത്ത ഇഖ്ലാസിലും തഖ്വയിലും സദാ നിരതമായ ജീവിത മാതൃകകൾ കൊണ്ട് മതത്തിനും വിശുദ്ധ ആശയങ്ങൾക്കും വ്യാഖ്യാനം രചിക്കുന്ന കാലം തേടുന്ന മഹാമാനുഷികളെ കാലത്തിൻ്റെ നന്മകളായി സമർപ്പിക്കുകയാണ് തർബിയത്തുൽ ഇസ്ലാം പിന്തുടരുന്ന ലക്ഷ്യവും മാർഗവും. ഈ മദ്രസ സംവിധാനങ്ങളെ റൺ ചെയ്യുന്നതും പുരോഗതിയുടെ വികാസത്തിലേക്ക് നയിക്കുന്നതും Samastha Islamic centre Dammam central കമ്മിറ്റിയാണ്. പരിശുദ്ധ സമസ്തയുടെ പതിമൂന്നാമത് പോഷക ഘടകമായി ഇതിനകം അംഗീകാരം നേടിയ എസ് ഐ സിയുടെ സേവന പ്രവർത്തനത്തിൻ്റെ പ്രഥമ സ്ഥാനവും നമ്മുടെ മദ്രസ തന്നെയാണ്. പ്രവാസികൾക്കിടയിൽ പ്രതീക്ഷയുടെ നേരിൻ്റെ പക്ഷത്ത് നെഞ്ചുറപ്പോടെ നിലകൊണ്ട് പുണ്യസമസ്ത നടത്തിവരുന്ന നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നിസ്സീമമായി പിന്തുണ നൽകലാണ് എസ് ഐ സിയുടെ കാതലായ ലക്ഷ്യം.
പ്രവാസി മലയാളികൾക്ക് വെള്ളിയാഴ്ചകളിൽ ഒത്തുകൂടാനും അറിവും പ്രാർത്ഥനയും ആത്മീയ മജിലിസുകൾക്ക് പുറമെ ജീവകാരുണ്യ ആതുര സേവനത്തിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും വ്യക്തിത്വ വികസനത്തിലും എസ് ഐ സി ഇടം സൃഷ്ടിക്കുന്നു. ദമാമിലെ ഏറ്റവും ജനകീയമായ മലബാർ ഉംറ സർവീസ് ഹജ്ജ് സേവനത്തിന് നിസ്വാർത്ഥ സേവന സപര്യ തീർത്തു പോരുന്ന വിഖായ, ആതുര സേവനം ലാക്കാക്കി പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസമേകി കർമ്മനിരതമായ S I C Sahachari relief cell. S I C പ്രവർത്തകർക്ക് പൊതുപ്രവർത്തിക്കും നേതൃപരവും വ്യക്തിപരവും നൈസർഗികവുമായ കഴിവുകൾ കണ്ടെത്താനും പരിപോഷിപ്പിക്കാനുമായി ഒന്നിടവിട്ട ആഴ്ചകളിൽ ഒത്തുചേരുന്ന ടാലൻസ് മതബോധനവും അറിവും ആത്മീയതയും പകരുന്ന ദഅ്വാ വിങ്, വിദ്യാഭ്യാസ പ്രവർത്തനത്തിനും സാമൂഹിക ഉന്നമനം ലാക്കാക്കിയുള്ള എജു വിങ് മുതലായ ഉപവിങ്ങുകൾ എസ് ഐ സിയുടെ സംഘടനാ സംവിധാനത്തിന് ചടുലമാനം നൽകി വരുന്നു. നിരവധി കർമ്മ പദ്ധതികളും പ്രോഗ്രാമുകളും സാമുദായികവും സാമൂഹികവും പ്രതിബദ്ധതാപരവുമായി ദമാം എസ് ഐ സി നടപ്പിലാക്കി വരുന്നു. Higher Education Movement for Motivation and Activities by Trend Himmath. അറിവിൻ്റെ അക്ഷരതലങ്ങളിൽ ആദിയകറ്റി ഉയർന്നു പറക്കാനും ഉയരങ്ങളിൽ വിരാജിക്കാനും ഭാവി തലമുറയ്ക്ക് പ്രാപ്തി നേടിക്കൊടുക്കാൻ വെളിച്ചവും ധൈര്യവും സ്ഥിരോത്സാഹവും സാധ്യമാക്കുകയാണ് ഹിമ്മത്ത് പ്രോഗ്രാമുകളിലൂടെ S I C. Advice, help, support, guidance, education, goals, vision, values, skills, interests തുടങ്ങിയ അനിവാര്യമായ അനുഗണങ്ങളിൽ വിദ്യാർത്ഥികളുടെ ലക്ഷ്യവും മാർഗവും സുഗമമാക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഈ വിദ്യാ ശാക്തീകരണ പ്രവർത്തനങ്ങൾ വഴി തുറന്നത് പ്രതീക്ഷയുടെ മഴവില്ല് മനോഹാരിതയാണ് വിരിയിക്കുന്നത്. Rehabilitation for Mankind by S I C Dammam, Rehabilitation for Mankind by S I C Rahma. പ്രവാസ ലോകത്ത് യാതൊന്നും നേടാതെ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ കഴിയുന്നവരും ആരോഗ്യപരമായ കാരണങ്ങളാൽ തൊഴിലെടുക്കാൻ കഴിയാത്തവരുമായ ദമാമിലെ എസ് ഐ സി പ്രവർത്തകർക്കും അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധിക്ക് കീഴടങ്ങി മൺമറഞ്ഞുപോയ പ്രവർത്തകരുടെ പ്രയാസമനുഭവിക്കുന്ന ആശ്രിതർക്കും മാസം തോറും ഒരു നിശ്ചിത സംഖ്യ ഈ പദ്ധതി വഴി എത്തിച്ചു നൽകി വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാരംഭം കുറിച്ച ഈ പദ്ധതി നിരവധി പേർക്ക് ആശ്വാസമായി നിലകൊള്ളുന്നു.
S I C lead scholarship. നിയമപഠനത്തിന്റെ ഉന്നത തലങ്ങളിൽ പ്രയത്നം നടത്തിവരുന്ന പ്രതിഭാശാലികൾക്ക് അംഗീകാരവും ആദരവും പ്രോത്സാഹനവും നൽകി ദമാം സമസ്ത ഇസ്ലാമിക് സെന്റർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് Legal Education and Empowerment Drive Lead Scholarship. S K S S F Trend സംസ്ഥാന സമിതിയുടെ സംയുക്ത സഹകരണത്തോടെ മുൻസിഫ്, മജിസ്ട്രേറ്റ്, ജില്ലാ ജഡ്ജി എന്നീ തസ്തികകളിലേക്ക് തയ്യാറെടുക്കുന്ന അഭിഭാഷകരെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഏറ്റെടുക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഏറ്റവും മികച്ച അഭിഭാഷകർ സ്കോളർഷിപ്പ് നേടി പരിശീലനം നടത്തിവരുന്നു. ബെഞ്ച് ആസ്പിറൻസ് എന്ന ബാനറിൽ ജനകീയ അംഗീകാരം നേടിയ judicial service scholarship S I സിയുടെ സാമൂഹിക പ്രതിബദ്ധതയുടെ പ്രകടമായ അടയാളമായി അഭിമാനമായി കാണാം. S I C Family Empowerment Project Smile, Spiritual Monitoring for Islamic Living and Exercises. കുടുംബകം സന്തോഷദായകമാക്കാൻ knowledge, health, entertainment, energetic empowerment and spirituality അഥവാ അറിവും ആരാധനയും ആത്മീയതയും ആരോഗ്യവും സാമ്പത്തിക അച്ചടക്കവും അനുവദനീയ വിനോദങ്ങളും സാധ്യമായ തൊഴിൽ പരിശീലനവും സന്താന പരിപാലനവും ഹോം സയൻസും കലയും കഴിവുകളും കരുത്തും സമാർജിക്കുന്ന നിലയിലുള്ള പാഠ്യപരിശീലന പദ്ധതിയാണ് സ്മൈൽ. വരും കാലങ്ങളിൽ ഈ ഫാമിലി എംപവർമെന്റ് പ്രോജക്റ്റ് അനുകരണീയമാക്കുമെന്നത് തീർച്ച. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ സിൻസിയറിറ്റി അവാർഡ്. പൊതുപ്രവർത്തനത്തിലെ ആത്മാർത്ഥതയ്ക്കും സേവന മികവിനും ക്രിയാത്മക മാനത്തിനും ജനസമ്മതിക്കുമുള്ള മികവാർന്ന അംഗീകാരമായി സമസ്ത Islamic Centre S I C Dammam Central Committee Panakkad Sayyid Hyderali Shihab തങ്ങളുടെ സ്മരണാർത്ഥം S I C sincerity award ഈ വർഷം മുതൽ നൽകി വരുന്നു. ഹിമ്മത്ത് വിജയമുദ്ര അവാർഡ്. വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക് മികച്ച പിന്തുണയും പ്രോത്സാഹനവും നൽകി വിദ്യാഭ്യാസ മികവിന് ഹിമ്മത്ത് വിജയമുദ്ര അവാർഡ് ഏർപ്പെടുത്തി വിതരണം ചെയ്തു വരുന്നു. അട്ടപ്പാടി ആക്സസ് പ്രോജക്റ്റ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ നൂറാം വാർഷിക സമ്മാനമായി S I C national committee അട്ടപ്പാടിയുടെ പിന്നാക്ക അവസ്ഥ നിർമ്മാർജ്ജനം ചെയ്യാൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന ബഹുമുഖ വിദ്യാഭ്യാസ സമുച്ചയങ്ങളുടെ സ്ഥലമെടുപ്പിന് കാതലായ പങ്ക് ദമാം എസ് ഐ സി ആയിരുന്നു നൽകിയത്. ഉപരിപഠനം ലക്ഷ്യമാക്കി ഈജിപ്തിൽ പോകുന്ന മലയാളി വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ച് കൂടാനും ആത്മീയ മജ്ലിസിനും മതമൂല്യങ്ങൾക്ക് പഠന അവസരം നൽകി ദമാം എസ് ഐ സിയുടെ സാമ്പത്തിക ചിലവിൽ ആസ്ഥാന മന്ദിരം സജ്ജമാക്കി കഴിഞ്ഞു. ആസാമിലെ മോറൽ സ്കൂളും കുറ്റിപ്പുറത്തെ ഡി അഡിക്ഷൻ സെന്ററും മലപ്പുറം ജില്ലയിലെ അരീക്കോട് വാദി സെക്കൻഡ് ഉൾപ്പെടെ നിരവധി മതസാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എസ് ഐ സി കയ്യൊപ്പ് ചാർത്തിപ്പോരുന്നു. വൈവിധ്യവും വൈവേകികവും വിജയവിചാരപരവുമായ തീരുമാനങ്ങളും ക്രിയാത്മക ഇടപെടൽ കൊണ്ട് ഈ സംഘശക്തി പ്രവാസലോകത്ത് ഏറെ ശ്രദ്ധ ക്ഷണിക്കുന്നു. അഭിമുഖീകരിക്കുന്ന സമസ്യകളിൽ അന്താളിച്ച് അപകർഷതയുടെ അകത്തളങ്ങളിൽ ആണ്ടുപോകാതെ ഭയപ്പെടുത്തുന്നവരുടെ മുന്നിൽ സധൈര്യത്തെ വീണ്ടെടുത്ത് പ്രതീക്ഷയോടെ ഗമിക്കുവാൻ, അരികുവൽക്കരണത്തിനെതിരെ ആകർഷണീയത കൊണ്ട് മറുപടി പറയാൻ, അകറ്റി നിർത്തുന്ന അധികാര ഉദ്യോഗ തലങ്ങളിൽ സാമൂഹിക കടമയും കടപ്പാടുമുള്ളവരുടെ പരിസ്ഥിതികളും പരിസരവും ഇവിടെ ജാഗ്രതയോടെ അതിലേറെ പ്രതീക്ഷകളോടെ ചിന്തകളും കർമ്മങ്ങളും ശ്രദ്ധയോടെ പരിപാലിക്കാനും സ്ഥായിമാനം നൽകാനുമുള്ള സംഘടനാശേഷി ഇവിടെ വിനിയോഗിക്കുകയാണ് എസ് ഐ സി. അതിലുപരി അള്ളാഹുവിൻ്റെ പ്രകാശവും പാർശ്വവും ഇവിടെ സാഭിമാനം പ്രകടമാകണം. സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തെ തനത് രീതിയിൽ അവതരിപ്പിക്കാനുള്ള പ്രതിബദ്ധത കണ്ണിമ വെട്ടാതെ നിർവഹിച്ച് സമുദായ പുരോഗതി ലാക്കാക്കി പ്രവാസഭൂമിയിൽ ചടുലവും ചലനാത്മകവുമാണ് ദമാം സമസ്ത ഇസ്ലാമിക് സെന്റർ. നിങ്ങളിൽ ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുന്നവനുമത്രേ എന്ന തിരുവചനപ്പൊരുൾ ആകർഷകമാക്കി കാലം കനിഞ്ഞു നൽകിയ ക്രാന്തദർശി സമാനതകളില്ലാത്ത പണ്ഡിത ജ്യോതിസ് ശംസുൽ ഉലമയുടെ നാമധേയത്തിൽ ഖുർആൻ മനഃപ്പാഠത്തിന് അവസരമൊരുക്കി ശംസുൽ ഉലമ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമി താമസം വിന യാഥാർത്ഥ്യമാകും. എസ് ഐ സി കാർമ്മികത്വം വഹിക്കുന്ന പ്രോഗ്രാമുകളിലഖിലവും ഭൂതകാല നന്മകൾ ഭാവിയിലേക്കും വർത്തമാന പരിസരങ്ങൾക്കും പകർന്നു നൽകുന്ന നിലയിൽ കേന്ദ്രീകൃതമാണ്. മജ്ലിസെ മഹബ്ബയും മനുഷ്യജാലികയും ഫ്രീഡം സ്ക്വയറുമെല്ലാം നൽകുന്ന സന്ദേശം സ്നേഹവും സൗഹൃദവും സഹിഷ്ണുതയും ഒരുമയും അരക്കിട്ടുറപ്പിക്കലിൻ്റെ ചേർത്തിലക്കുകളാണ്. കാലം തേടുന്ന ആവശ്യങ്ങൾ അറിഞ്ഞ് അജണ്ട നിർമ്മിക്കുന്ന അപ്ഡേറ്റും മോണിറ്ററിങ്ങും വിശാലമായ രീതിയിൽ ഇവിടെ നടന്നുവരുന്നു. പിന്തുണകൾ, പ്രാർത്ഥനകൾ ആഗ്രഹിക്കുന്നു. ആളാകാനല്ല, അർത്ഥമാകാൻ, നിമിത്തമാകാൻ, തലയാകാനല്ല, തണലാകാൻ. കാവലും കരുത്തും കരുതലും നൽകി കടന്നുപോയ മഹാമനീഷികൾ നിണം വിയർപ്പാക്കി യൗവനം സമർപ്പിച്ച് തണലൊരുക്കി നട്ടുവളർത്തിയ നന്മകൾ നിറം കെടാതെ തലമുറകൾക്ക് പകർന്നു നൽകണം. ഉപസംഹാരം.
ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങൾ, കുറവുകൾ ഏറെയുണ്ട്. പരിഹരിക്കപ്പെടണം. കൂട്ടായി യത്നിച്ചാൽ മികച്ച സംഭാവനകൾ സമുദായ ക്ഷേമത്തിനായി നമുക്ക് സമർപ്പിക്കാൻ കഴിയും. അതുവഴി ശാശ്വത വിജയത്തിന് വഴി എളുപ്പമാകും തീർച്ച. നാം ഉൾക്കൊള്ളുന്ന സമൂഹം ആശാവഹമല്ലാത്ത ഭീഷണിയുടെ നടുവിലാണ്. വിവേകത്തോടെ അതിജയിക്കണം. ഉത്തമ ഉമ്മത്തിൻ്റെ ഉദാത്ത മാതൃകകൾ നമ്മുടെ മുന്നിൽ ഏറെയുണ്ട്. അനിവാര്യ ശ്രമങ്ങൾ നമ്മുടെ അജണ്ടയാവണം. ഒരുമിച്ച് ഒരു മനസ്സിൽ ഒരേ ലക്ഷ്യസാക്ഷാത്കാരത്തിനു വേണ്ടി ഉയർന്ന ചിന്തകളും ഉത്കൃഷ്ട കർമ്മങ്ങളിലൂന്നി നമുക്ക് മുന്നോട്ട് പോകാം. യാ അല്ലാ, നീ തുണയ്ക്ക്. മുൻനിരയിൽ നിന്ന് സൗമ്യവും സുഹൃതവും നിറപുഞ്ചിരികളുമായി മധുരം പകർന്ന നല്ല നല്ല അനുഭവങ്ങൾ ആവോളം നൽകി ഈ സംവിധാനത്തിൻ്റെ വളർച്ചയ്ക്കു വേണ്ടി കർമ്മനിരതരായ മുൻഗാമികളുടെ സേവനങ്ങൾ ഏറെയുണ്ട്. സ്മരണകളായി നിറം നൽകുന്ന ഒരു പിടി ഓർമ്മകളായി, കൃതജ്ഞത നിറഞ്ഞ ചരിത്രമായി. അബൂബക്കർ വഹബി, അബൂബക്കർ ഹാജി ഉള്ളണം, ഇബ്രാഹിം മൗലവി ശ്രീകണ്ഠപുരം, ജമാൽ മുള്ളൂർക്കര, ഷറഫുദ്ദീൻ ബാഖവി കൊടുവള്ളി, യൂസഫ് ഫൈസി വാളാട്, അബ്ദുറഹ്മാൻ മലയമ്മ, C H Maulavi, Sharif Rahmani Pattarkulam, Mustafa Rahmani, Umar Faizy, Fawaz Hudawi Pattikkad, Ashraf Faizy, Rasheed Darimi, Shajahan Darimi Panavoor. ഇങ്ങനെ നീളുന്നു ആ പട്ടിക. ഇവരിൽ പരലോകം പുൽകിയവർ ഏറെയുണ്ട്. പാരത്രിക പദവികൾ ഉയർത്തി നൽകി അവരുടെ നിസ്വാർത്ഥ സേവന സമർപ്പണം സ്വീകരിച്ചനുഗ്രഹിക്കൂ യാ റബ്ബ്. കർമ്മവഴികളിൽ അവിശ്രമ പരിശ്രമം നടത്തുന്ന നിരവധി പേർ ഉസ്താദ് മുസ്തഫ ദാരിമിയെപ്പോലെ ഇപ്പോഴും നമ്മുടെ ഇടയിൽ നിന്നും സമർപ്പിത ജീവിതങ്ങളായി, സഹായികളായി, സഹചാരികളായി, സാരോപദേശികളായി. നാഥ, നീ തുണക്കണം.